ഗൈസ്, ഒരു ദിവസം രാത്രിയിൽ ഞാനും പെങ്ങളുടെ കുട്ടിയും കൂടിയിട്ട് കടയിൽ പോയതാണ്.
ഇതൊക്കെ പോയി. ഏ, കവർ തന്നെയാണ് എൻ്റെ.
അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് റോഡിൽ കുറേ അധികം മീനുകൾ വന്നിട്ടുണ്ടായിരുന്നു.
എവിടെ?
പരലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്.
ഇതാ ഓടുന്നു ഓടുന്നു ഓടിപ്പോട്ടെ.
അപ്പോൾ അതിനെ കണ്ടപ്പോൾ അവൾക്ക് പിടിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം.
ഉണ്ടാ?
അപ്പോൾ അവളതിനെ പിടിക്കാനായിട്ട് നിൽക്കുകയാണ്.
ദേവരാജൻ കുട്ടി.
ബ്രാലും കുട്ടിയൊന്നും ഇല്ല അവിടെ. വാ,
അതാ അതാ ഇങ്ങോട്ട് അങ്ങനെ ഇവിടെ അത് എത്തിയ.
അതൊക്കെ അവിടെ അതിൻ്റെ ഉള്ളിൽ കയറി. വാ,
ഇവിടെ ഇഷ്ടം പോലെ.
വായോ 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 വായോ. അതിൽ കിട്ടില്ല.
പരലിനൊന്നും നമുക്ക് കിട്ടണില്ല. അവളെയാണെങ്കിൽ എത്ര വിളിച്ചിട്ടും അവൾ വരുന്നില്ല. ഒന്നിനെ പിടിച്ചിട്ടേ വരുള്ളൂ എന്നുള്ള വാശിയിലാണ് അവൾ.
ആ, കിട്ടിയാ? എവിടെ? ഇങ്ങോട്ട് വാ, നോട്ടെ.
അവൾ എല്ലാ മീനിനെയും പിന്നാലെ നടന്ന് പിടിക്കാൻ നോക്കുന്നുണ്ട്.
പോയില്ലേ? അങ്ങോട്ട് വാ. അതാ കവറൊക്കെ വെള്ളത്തിൽ തന്നെയാണ്. അജയ്, സാധനങ്ങളൊക്കെ ഉള്ള കവറാണ് കേട്ടാ. കിട്ടിയില്ലല്ലോ.
അങ്ങനെ നമ്മൾ മീനിനെ പിടിച്ച് ഇരിക്കുന്നതിൻ്റെ ഇടയിൽ നല്ല ഒരു വാൽമാക്രീനെ നമ്മൾ കണ്ടു.
വാ വായോ വായോ, പോവാ.
കണ്ടില്ലേ, തവളായിട്ട് വരണുള്ളൂ.
തവള പൊട്ടാ.
അപ്പം അതിനെ നമ്മൾ കിട്ടുമോ നോക്കി, അതിനും കിട്ടിയില്ല.
വാ.
പിന്നെ നമ്മളിത് നടക്കുന്തോറും ഫ്രണ്ടിലേക്ക് ചെറിയൊരു ചാല് പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. അതിൽ കുറച്ച് പരലുണ്ട്.
ഊരിക്കാട്ട് ഊരിക്കാട്ട്.
ഓടാ. ഇത് കട.
ഇതാ എടുക്കും എടുക്കും.
ഇത് ഇതാ.
രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണത്തിനെ എപ്പോൾ പിടിച്ചോ? ഞാൻ പിടിച്ചേരണ.
അപ്പോൾ അവളുടെ അടുത്ത് ഞാൻ പിടിച്ചു കൊടുക്കണമെന്ന് ചോദിച്ചപ്പോൾ അവൾ വേണ്ട പറഞ്ഞു. അവൾക്ക് തന്നെ പിടിക്കണമെന്നാണ് അവൾ പറയണത്. ഇതിലാകുമ്പോൾ കുറച്ച് പരലുള്ളൂ, പക്ഷേ എന്നാലും കയ്യിൽ കിട്ടണില്ല. ഈ പരല് ഭയങ്കര സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അത് നന്നായി. എടാ, പാമ്പൊക്കെ ഉണ്ടാവും അതിനുള്ളിൽ. മതി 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 മതി. കാട്ട് മാമ എന്താക്കിയത്. എന്ത് സ്പീഡിലാ പോണ്? ഉണ്ടാ അവിടെ എത്തി. അതാ പോണ പോണ. കിട്ടിയാ?
ഗൈസ്, അങ്ങനെ അവസാനം ഒരെണ്ണത്തിന് അവൾ പിടിച്ചു.
എവിടെ നോട്ടെ?
അത് കെട്ടിവിടുമ്പോൾ മെല്ലെ കാണിച്ചാൽ അതങ്ങനെ നടക്കുകയാണല്ലോ ഇത് പരല്.
നമുക്ക് വീട്ടിൽ പോയിട്ട് വെള്ളത്തിലിടാം.
അങ്ങനെ ഞങ്ങളതിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് വെച്ചു.
ഓരോ കൂടി ഉണ്ടായില്ലേ?
അപ്പം അതിനെ കൊണ്ട് നമ്മൾ ചെറിയൊരു ഡ്രമ്മിലിട്ട് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, അവൾ മുന്നേ ഇവിടെ നിന്ന് ചെറിയൊരു ബ്രാലുംകുട്ടീനൊക്കെ പിടിച്ചു വന്നിട്ടുണ്ട്. അതിൽ കിടന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
മിഠായി. അത്.